മാറണമെങ്കിൽ ഞാൻ ഇനിയും ജനിക്കണം. ഇങ്ങനെ പറഞ്ഞ് ആ ദേവി തൻ്റെ ശരീരത്തെ അഗ്നിക്ക് സമർപ്പിച്ചു. തുടർന്ന് പർവ്വതത്തിൻ്റെ പുത്രിയായി ഇതാ അവതരിക്കണം. മഹാദേവൻ സതീദേവിയോട് സൂചിപ്പിച്ചു, ഹിമാലയം അവിടുത്തെ പുത്രീഭാവത്തിൽ കിട്ടാൻ തപസ് ചെയ്യുന്നുണ്ട്. ആ ഹിമാലയത്തിൻ്റെ പുത്രിയായിട്ട് ഇതാ ജനിക്കാനായി പറഞ്ഞു. അങ്ങനെ ഹിമാലയം ഒരിക്കൽ തപസ് കഴിഞ്ഞ് ഒരു ദിവസം തൻ്റെ മുമ്പിലുള്ള ആ മനോഹരമായ നദിയിൽ സ്ഫടികതുല്യം ജലം, നദിയിലെ ജലം സ്ഫടികതുല്യമായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ വാഹിനി മധ്യത്തില് അനവധി ഇതളോടുകൂടിയ ഒരു താമരയും അതില് അതിസുന്ദരമായ ഒരു ശിശുരൂപം കണ്ടു. തപസ് തുറന്ന് കണ്ണ് തുറന്നപ്പോൾ വേഗം തന്നെ ആ ജലാശയത്തിലേക്കിറങ്ങി ആ ശിശുവിനെ എടുത്തു. അതിമനോഹരിയായ ഒരു പെൺകുട്ടി. തൻ്റെ തപസ്സിൻ്റെ ഫലം തനിക്ക് ലഭിച്ചു എന്ന ആനന്ദത്തോടുകൂടി ഹിമാലയം പത്നിയായ മേനയോടുകൂടി കൊട്ടാരത്തിൽ ചെന്ന് ആ പുത്രി ജന്മോത്സവം അതിഗംഭീരമായിട്ട് നടത്തി. പർവ്വതത്തിൻ്റെ പുത്രിയായതുകൊണ്ട് പാർവതി എന്നും ഹൈമവതി എന്നുള്ള നാമമൊക്കെ ആ സന്ദർഭത്തിൽ വന്നു. കറുത്തതായതുകൊണ്ട് കാളി എന്നും വിളിച്ചു. ഇങ്ങനെ ഹിമാലയത്തിൽ വെച്ച് പർവ്വതപുത്രിയായി അവതരിച്ച ആ ദേവി തൻ്റെ ബാലലീലകള് മനോഹരമായിട്ട് ആടി. സാധാരണ കുട്ടികൾ കളിക്കുന്നത് പോലെ മണ്ണെടുപ്പുണ്ടാക്കി, അതുപോലെ തന്നെ പാവക്കുട്ടികളെ കുളിപ്പിച്ച് അതിന് കണ്ണെഴുതിപ്പിച്ച് അതിന് വളയിട്ട് പൊട്ടുകുത്തി ഇങ്ങനെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരുന്നു, കളിച്ചുകൊണ്ടിരുന്നു ആ ബാലിക. കണ്ടാൽ പരാശക്തിയുടെ അവതാരമാണ് എന്ന് തോന്നുകയില്ല. അത്രയ്ക്ക് ഗംഭീരമായ മായയായിരുന്നു ആ പെൺകുട്ടി ഇതാ അവിടെ നടത്തിയത്. ഇങ്ങനെ അഞ്ച് ജന്മദിനം കഴിഞ്ഞു, അഞ്ച് വയസ്സ് കഴിഞ്ഞു. അപ്പോഴാണ് പാർവതീദേവിക്ക്, ആ ബാലികയ്ക്ക് ഉൾവിളിയുണ്ടായി, എനിക്ക് മഹാദേവ പ്രാപ്തി ലഭ്യമാകണം, ഇനിയും കാത്തിരിക്കാൻ വയ്യ. അതുകൊണ്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് തപസ് ചെയ്യണം. ഹിമാലയം അത്ഭുതപ്പെട്ടു, ഇത്ര ചെറിയ കുട്ടി തപസ് ചെയ്യുകയും. പാർവതി ദേവിക്കാകട്ടെ ഒരു കൂസലുമില്ലാതെ കണ്ട് മഹാദേവനെ എനിക്ക് പതിയായിട്ട് ലഭിക്കണം, എൻ്റെ ജന്മോദ്ദേശം അത് തന്നെയാണ്, അച്ഛന് അതറിയാമല്ലോ. പക്ഷേ പാർവതി ദേവിയാകട്ടെ, പാർവതി ദേവിയുടെ വാക്ക് കേട്ട് മേനകയാകട്ടെ അതിന് സമ്മതിക്കണില്ല. അമ്മയ്ക്ക് സമ്മതിക്കാൻ പറ്റണ്ടേ? ഈ കാട്ടിലെ മഞ്ഞിൽ പോയി ഒറ്റയ്ക്ക് നീ തപസ് ചെയ്യുമ്പോൾ ആലോചിക്കുമ്പോഴേ എനിക്ക് ഭയമാകുന്നു. ഈ തപശ്ചര്യ ചെയ്യുക, ഒരു ഋഷീശ്വരന്മാരെ ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളെ അടക്കി ഋതുക്കളെ കൂസാതെ കണ്ട് കഠിന തപസ്സനുഷ്ഠിക്കുന്നത് അത് നിസാരമായ കാര്യമല്ല. വെയിലും മഴയും മഞ്ഞും തണുപ്പും കാറ്റും ഇതൊക്കെ നിയന്ത്രിക്കണം. അത് മാത്രമല്ല, അനവധി കാലം ഭക്ഷണം കഴിക്കാതെ കണ്ടും ഒക്കെയാണ് ഈ തപസ്. അതുകൊണ്ട് മകൾക്ക് അതിന് പ്രാപ്തമായിട്ടില്ല, തൽക്കാലം ഇപ്പൊ തപസ്സിന് പോകണ്ട എന്ന് പറഞ്ഞു. ഇങ്ങനെ തപസ് അനുഷ്ഠിക്കാനായിട്ട് ദേവി പുറപ്പെട്ടപ്പോൾ പോകണ്ട എന്ന് അമ്മ പറഞ്ഞത് കൊണ്ടാണത്രേ ആ ദേവിക്ക് ഉമ എന്നുള്ള പേര് വന്നത്. കാരണം ഉണ്മയെ തേടാനായിട്ടുള്ള ആ പ്രയത്നത്തില് അമ്മ മാ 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 വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഉമ എന്നുള്ള പേര് വന്നു. തുടർന്ന് ഹിമാലയവുമായിട്ട് സംസാരിച്ചു. മകള് ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഹിമാലയത്തിന് മനസ്സിലായി ഈ തപസ് അനുഷ്ഠിക്കാനുള്ള മാർഗത്തെ പറഞ്ഞു കൊടുക്കുകയാണ് നല്ലത്. അതിനുശേഷം ഹിമവാൻ ആ പാർവതി ദേവിക്ക് തപസ്സനുഷ്ഠിക്കുവാനുള്ള പർണശാല കെട്ടി തോഴിമാരെയും അവിടെ സഹായത്തിനായിട്ട് നിർത്തി. അങ്ങനെ പാർവതി ദേവി മഹാദേവനെ പ്രാപിക്കാനായി സദാശിവ പ്രാപ്തിക്ക് വേണ്ടി കഠിന തപസ് അനുഷ്ഠിച്ചു. ഈ സന്ദർഭത്തിലൊക്കെയാണ് ശൂരപത്മാസുരൻ അസുര ചക്രവർത്തിയായി സർവലോകങ്ങളെയും പിടിച്ചെടുത്ത് ആ ശൂരപത്മാസുരനാകട്ടെ സർവദേവന്മാരെയും ഉപദ്രവിക്കുകയും മഹർഷിമാരുടെ തപസ്സിന് ഭംഗം വരുത്തുകയും തപസ് മുടക്കുകയും സജ്ജനങ്ങളെ മുഴുവനും ഇതാ ഉപദ്രവിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ ശൂരപത്മാസുരന്റെ പ്രധാനപ്പെട്ട വിനോദമാണ് സാധുക്കളെ ഉപദ്രവിക്കുക, അവരുടെ കരച്ചിൽ കേൾക്കുക, അവര് പ്രാണഭയം കൊണ്ട് ഓടുക. അതൊക്കെ കാണുമ്പോൾ ശൂരപത്മാസുരന് വലിയ സന്തോഷമാണ്. ഇതേസമയം പാർവതി ദേവി കഠിന തപസ്സനുഷ്ഠിക്കുന്നു. മഹാദേവനും പേരാൽ വൃക്ഷച്ചുവട്ടില് ദക്ഷിണാഭിമുഖനായിട്ട് അതേസമയം തപസ് ആരംഭിച്ചു. കാരണം പാർവതി ദേവിക്ക് മഹാദേവനെ ലഭിക്കണമെങ്കിൽ തപസ് വേണം. അതുപോലെ തന്നെയാണ് മഹാദേവന് പരാശക്തിയെ കിട്ടണമെങ്കിൽ എന്ത് വേണം? തപസ് വേണം. ഇങ്ങനെ പരസ്പരം തപസ്സുണ്ടെങ്കിലേ, അതിപ്പോ മഹാദേവനെന്നല്ല, ആർക്കായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നല്ല ഭർത്താവിനെ കിട്ടണം, നല്ല ഭാര്യയെ കിട്ടണം എന്തുണ്ടെങ്കിൽ എന്ത് വേണം? തപസ്സനുഷ്ഠിക്കണം. ഒരാൾ തപസ്സനുഷ്ഠിച്ചു, നല്ല ഭർത്താവിനെ കിട്ടണം എന്ന് പറഞ്ഞ് അതുപോരാ, ആ രണ്ടുപേരും ഒരേപോലെ തപസ് അനുഷ്ഠിക്കണം. അപ്പോഴാണ് ആ പൂർണ്ണത ലഭ്യമാവുക. ഇങ്ങനെ തപസ് ശക്തമാക്കിക്കൊണ്ടിരുന്നു. പേരാൽ ചുവട്ടിൽ കഠിന തപസ്സനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതായ മഹാദേവന്റെ അടുത്തേക്ക് ആ സന്ദർഭത്തില് സനകാദികൾ കയറി വന്നു. നന്ദികേശ്വരനാകട്ടെ ആരെയും കടത്തിവിടരുത്. പക്ഷെ സനകാദികൾ വന്നു കഴിഞ്ഞപ്പോൾ നന്ദീശ്വരനും എങ്ങനെയപ്പോ സനകാദികളോട് കടക്കണ്ട എന്ന് പറയുക? പണ്ട് സനകാദികളോട് കടക്കണ്ട എന്ന് വിഷ്ണുവിൻ്റെ പാർഷദന്മാര് ജയവിജയന്മാര് പറഞ്ഞു. അന്ന് സനകാദികളൊരു ശാപം കൊടുത്തു, അസുരന്മാരായി പോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയ്ക്ക് മഹത്വമുള്ളവരാണ് സനകാദികൾ. വേദവ്യാസ മഹർഷി വരെ സനകാദികളെ കുറിച്ച് പറയുമ്പോൾ കാമാനുജേന ഉപപ്ലുതാക്ഷ എന്നാണ്. കോപം വന്നു സനകാദികൾക്ക് എന്ന് പറഞ്ഞില്ല, കാമത്തിന്റെ അനുജൻ വന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം കാമത്തിന്റെ അനുജൻ കോപം. അത്രയ്ക്ക് ബഹുമാനമാണ് സനകാദികളെ. ആ സനകാദികളെ മഹാദേവന്റെ മുമ്പിലേക്ക് നന്ദീശ്വരൻ ഇതാ ആനയിച്ചു. ഭഗവത് ദർശനം സനകാദികൾക്ക് എന്തെന്നില്ലാത്ത ആനന്ദമുണ്ടായി. തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ദക്ഷിണാഭിമുഖനായിട്ടിരിക്കുകയാണ്, ദക്ഷിണാമൂർത്തിയായിട്ടാണ് ഇരിക്കുന്നത്. സനകാദികള് മുമ്പിൽ വന്നു. അവര് ഭഗവാനോട് പറഞ്ഞു, ലോകത്തില് ഈ പ്രപഞ്ചത്തിന് മുഴുവനും കാരണമാണ് അവിടുന്ന്. കാണപ്പെടുന്നതൊക്കെ കാര്യവും അവിടുന്നാകട്ടെ കാരണവുമാണ്. കാര്യം നിരന്തരമായിട്ട് മാറിക്കൊണ്ടിരിക്കും, കാരണമാകട്ടെ മാറുന്നില്ല.
ഈ പ്രപഞ്ചത്തിൽ എവിടെ എന്തൊക്കെ മാറുന്നുണ്ടോ, മാറുന്നുണ്ടെങ്കിൽ മാറാത്ത ഒന്നിനെ ആശ്രയിച്ചിട്ടേ സാധിക്കൂ. ആ മാറാത്തതായ പാരമാർത്ഥികമായ പൊരുളാണ് അവിടുന്ന്. ഞങ്ങളാകട്ടെ എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചു എന്നുള്ള ഒരഹങ്കാരമൊക്കെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നീട് ബോധ്യപ്പെട്ടു സർവജ്ഞരാണ് ഞങ്ങൾ എന്നുള്ള തോന്നല് ശരിയല്ല എന്നും എല്ലാ അറിവുകളും അവിടത്തേതിലാണ്, അവിടുന്ന് അറിവ് തന്നെയാണ് എന്നും ഞങ്ങൾക്കിപ്പോ ഇതാ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അനവധി സംശയങ്ങൾ ഞങ്ങൾക്ക് ഉയർന്നു വരുന്നുണ്ട്. ഈ സംശയങ്ങൾ എങ്ങനെയാ വരണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജിജ്ഞാസ വരികയാണ്. ജിജ്ഞാസ ശക്തമാകുമ്പോഴാണ് സംശയം വരുന്നത്. അത് വേദാന്തവുമായി ബന്ധപ്പെട്ട് അനവധി സംശയങ്ങൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ ആ സംശയങ്ങൾ ചോദിക്കും. നമ്മളോടൊക്കെ സംശയം ചോദിക്കാൻ പറഞ്ഞാൽ നമ്മൾ വേഗം എഴുന്നേറ്റ് നിന്ന് എന്തൊക്കെയാ സംശയം ചോദിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ആ സത്യം പറഞ്ഞാൽ ആ സംശയ നിവാരണം അല്ലെങ്കിൽ അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്കൊരു ഗുണമില്ല. അങ്ങനെയുള്ള സംശയങ്ങളൊക്കെയാണ്. എവിടെ ഒരാളോട് സംശയം ചോദിക്കാന്ന് പറഞ്ഞപ്പോൾ അയാൾ എഴുന്നേറ്റ് നിന്നിട്ട് ഈ കൃഷ്ണന്റെ രഥത്തിന്റെ പേരെന്താ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ രഥത്തിന്റെ പേര് കിട്ടാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇത് എങ്ങനെ, എന്തിലേക്കാ ജിജ്ഞാസ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മതത്വത്തെ അറിയുവാനും താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എൻ്റെ ജീവിതത്തെ എനിക്ക് അനായാസേന മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? ഏതൊരു അജ്ഞാനത്തെ കൊണ്ടാണോ ഞാനിപ്പോൾ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്നത്? ഏതൊരു അജ്ഞാനത്തെ കൊണ്ടാണോ ഞാൻ ഈ പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏതൊരു അജ്ഞാനത്തെ കൊണ്ടാണോ എൻ്റെ ഉള്ളിലുള്ള പരമമായ ശാന്തിയെ ഞാൻ അറിയാതെ കണ്ടിരിക്കുന്നത്? ആ പരമമായ ശാന്തിയെ അനുഭവിക്കണം. അതിന് അജ്ഞാനത്തെ ഇല്ലാതെ കണ്ടാക്കണം. ആ ജ്ഞാനത്തെയാണ് നമുക്ക് വേണ്ടത്. ഈ ജ്ഞാനം വിജ്ഞാനമാകണം. അതെന്താ ഈ ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ഉദാഹരണത്തിന് അഗ്നി ചൂടാണ്, അതൊരറിവാണ്. കുട്ടികൾക്ക് ഈ അറിവില്ല, അതുകൊണ്ട് അവരത് ഇന്ന് പിടിക്കാൻ പോകും. നമുക്കറിയാം അഗ്നിക്ക് ചൂടുണ്ട്, തൊട്ടാ പൊള്ളും എന്ന്. പക്ഷേ അത് അറിവാണ്. അത് എപ്പോഴാ വിജ്ഞാനമാകുന്നത്? നമ്മൾ ആ അഗ്നിയെ തൊടുന്നു, കൈ പൊള്ളണു, അപ്പോൾ അനുഭവമായി. അറിവ് അനുഭവമാകുമ്പോൾ അതെന്താവും? വിജ്ഞാനമാകും. നമുക്ക് അറിവ് അറിവുണ്ട്, പക്ഷേ അത് അനുഭവമായിട്ടില്ല. എപ്പോഴാണ് അനുഭവമാകുന്നത്? അപ്പോൾ നമ്മുടെ എല്ലാ സംശയങ്ങളും തീരും.
അവിടെ പിന്നെ ചോദ്യമൊന്നുമില്ല. ഇപ്പൊ ഭാഗവതത്തിലെ പരീക്ഷിത് മഹാരാജാവിന് എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവിടുന്ന് ബ്രഹ്മമാണ്, ആത്മാവാണ്, കിം ഭൂയ ശ്രോതുമിച്ചസി, ഇനി എന്തെങ്കിലും കേൾക്കണോ എന്ന് ചോദിച്ചപ്പോൾ പരീക്ഷിത്ത് ചാടി എഴുന്നേറ്റ് ശുകനെ പൂജ കഴിച്ച് പറഞ്ഞയച്ചു. ഇനി ഒന്നും കേൾക്കണ്ട. കാരണം എന്താണ്? ഞാൻ ആത്മാ കളേബരം, ഞാൻ ശരീരമല്ല ആത്മാവാണ്. ആ ആത്മാവായ ഞാൻ എനിക്കാകട്ടെ എന്താണ് അറിയേണ്ടത്? ഒന്നും അറിയേണ്ടതില്ല. കാരണം എന്താണ്? ഏതൊരു അറിവിനെ അറിഞ്ഞാലാണോ ഇനി യാതൊന്നും അറിയണ്ട എന്ന് ഉറപ്പിക്കുന്നത് ആ പാരമാർത്ഥികമായ അറിവാണ് ആത്മതത്വം. അപ്പം ഇവിടെ അജ്ഞാനികളായ ഞങ്ങൾക്ക് മഹാദേവ അവിടുന്ന് ജ്ഞാനത്തെ പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് അഹംഭാവത്തെ അടിയറവ് വെച്ച് മനസ്സു നൊന്ത് തൻ്റെ മുമ്പിൽ ഇരിക്കുന്നതായ സനകാദികളെ എന്തെന്നില്ലാത്ത കാരുണ്യത്തോടുകൂടി ഭഗവാൻ വീക്ഷിച്ചു. എന്നിട്ട് ആ സനകാദികൾക്ക് അവർക്ക് കേട്ടുപരിചയം പോലുമില്ലാത്തതായ ശാസ്ത്രത്തെ അവിടെ പറഞ്ഞു കൊടുത്തു. അതിൽ പ്രധാനമായും പറഞ്ഞു കൊടുത്തത് ശിവകാമ സൂത്രങ്ങളിലെ അതീവ ഗഹനങ്ങളായിട്ടുള്ള കർമ്മം, ക്രിയ, യോഗം, ഈ മുപ്പാദങ്ങളെ, കർമ്മം, ക്രിയ, യോഗം, ഇതിൻ്റെ പ്രാധാന്യത്തെ ഗഹനമായ വിഷയങ്ങളെ സവിസ്തരിച്ച് ഇതാ അവിടെ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതോടുകൂടി സനകാദികൾക്ക് അത്ഭുതമായി എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, ജ്ഞാനപാദ മാഹാത്മ്യത്തെ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഈ ഈ മുപ്പാദത്തെ കയ്യിൽ കിട്ടിയപ്പോഴാണ് അവർക്ക് ജ്ഞാനപാദത്തിന്റെ മാഹാത്മ്യത്തെ അറിയണമെന്ന് ആഗ്രഹിച്ചത്. മഹാദേവൻ പറഞ്ഞു, അത് വാക്കുകളിലൂടെ പറയാൻ പ്രയാസമാണ്, നിങ്ങൾ മൗനമായിട്ടിരിക്കും, ഞാൻ മുദ്രകളിലൂടെ നിങ്ങൾക്ക് ആ ജ്ഞാനപാദത്തെ കേൾപ്പിച്ച് കാണിച്ചു തരാം. അങ്ങനെയാണ് ദക്ഷിണാമൂർത്തിയായിട്ട് മൗനത്തെ അവലംബിച്ച് മുദ്രകളിലൂടെ ഈ ജ്ഞാനപാദത്തിൻ്റെ അറിവ് സനകാദികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ചിന്മുദ്ര ധരിച്ച് യോഗസമാധിസ്ഥനായി സനകാദികൾക്ക് ജ്ഞാനപാദത്തെ ഉപദേശിച്ചു. അങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കവേ സനകാദികള് ഈ കുട്ടികളെ പോലെയാണെന്നാണ്. പക്ഷേ ഉപദേശം കിട്ടിക്കൊണ്ടിരിക്കവേ സനകാദികളാകട്ടെ വയോധികന്മാരായിട്ട് മാറി. മഹാദേവനാകട്ടെ യൗവനയുക്തനായിട്ട് തീർന്നു. ഇങ്ങനെ ശാന്ത സുന്ദരമായിട്ടും ഭഗവാനെ കാണപ്പെട്ടു എന്നാണ്.
തുടർന്ന് സനകാദികൾ ഏറെ സന്തോഷത്തോടുകൂടി ഈ ജ്ഞാനപാത മാഹാത്മ്യത്തെയും അതുപോലെ തന്നെ കർമ്മം, ക്രിയായോഗം മുതലായ ശിവകാമ സൂത്രത്തിലെ പ്രധാനപ്പെട്ട മുപ്പാദങ്ങളെയുമൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന് യാത്രയായി. മഹാദേവൻ കഠിന തപസ്സനുഷ്ഠിച്ചു. തപസ്സിന് ഭംഗം വരാതെ കണ്ടിരിക്കാൻ നന്ദീശ്വരനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്രകൃതി പോലും ജടാധരനായ മഹാദേവന്റെ തപസ്സിന് ഒരു തടസ്സവും ഉണ്ടാകരുത് എന്നുറപ്പിച്ചുകൊണ്ട് പ്രകൃതി എന്തെന്നില്ലാത്ത മൗനത്തിലേക്ക് പോയി. അവിടെയുള്ള വൃക്ഷങ്ങളൊന്നും പൂക്കാതെ കണ്ടായി, വൃക്ഷങ്ങൾക്ക് ഫലങ്ങളില്ലാതെ കണ്ടായി. ഒഴുകുന്നതായ നദിയാകട്ടെ ജലം കുറച്ച് ശബ്ദമില്ലാതെ കണ്ട് ഭൂമിയോടൊട്ടി അങ്ങനെ ഒഴുകാൻ തുടങ്ങി. പക്ഷികളും മൃഗങ്ങളുമാകട്ടെ ഒരു ശബ്ദവും ഉണ്ടാക്കിയില്ല. മഹാദേവന്റെ തപസ്സിന് ഒരു മുടക്കം വരുത്തരുത് എന്ന് ദാ വിചാരം ചെയ്തിട്ട് ഈ സന്ദർഭത്തില് ശൂരപത്മാസുരൻ തൻ്റെ ദുർഭരണം അങ്ങനെ തുടർന്നു വന്നു. അസുര സാമ്രാജ്യത്തില് സൂര്യതാപമേൽക്കരുത് എന്ന് സൂര്യദേവനോട് പറഞ്ഞു. നേരെ സൂര്യൻ ഉദിക്കരുത്. പിന്നെ എങ്ങനെയാ ഉദിക്കേണ്ടത്? ചെരിഞ്ഞുദിച്ചാ മതി ഞങ്ങളുടെ സാമ്രാജ്യത്തില്. ഒച്ച വെയിലൊന്നും ഉണ്ടാവരുത് എന്നാണ്. വെയിലത്തിറങ്ങിയാൽ ചൂടുണ്ടാവരുത്. എന്നാ വെയിൽ വേണോ? വെയിൽ വേണം, പക്ഷെ അസഹ്യമാവരുത്. അങ്ങനെ വേണം. സൂര്യന് ഗതികെട്ട സൂര്യൻ അങ്ങനെ ഉദിച്ചു എന്നതാ സൂചിപ്പിക്കണം. ചന്ദ്രനോട് പറഞ്ഞു, ഞങ്ങളുടെ സാമ്രാജ്യത്തില് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാവരുത്, അമാവാസി ഉണ്ടാവരുത്. എപ്പോഴും പൂർണ്ണചന്ദ്രനെ പോലെ അവിടുന്ന് ശോഭിച്ചു കൊണ്ടിരിക്കണം എന്നതാ സൂചിപ്പിച്ചു. യമധർമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സാമ്രാജ്യത്തില് ആരെയും വധിക്കരുത്, മരണം പാടില്ല. ഇനി ആരെങ്കിലുമൊക്കെ കൊല്ലണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എൻ്റെ അനുവാദം മേടിക്കണം. എന്നിട്ട് ചർച്ച ചെയ്ത് ഞാൻ തീരുമാനിക്കും വേണോ.